കാരണം വേറെ ഒന്നുമില്ല, ബിഗ് ബോസ് സിക്സിലെ കണ്ടസ്റ്റന്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, വിന്നർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആറാം തമ്പുരാൻ എന്ന് വിശേഷിപ്പിക്കാം നമുക്ക് പുള്ളിനെ. ഭയങ്കര സന്തോഷമുണ്ട്, നമ്മുടെ മാണിക്യമംഗലത്തിന് ഏറെ സന്തോഷമുണ്ട്, അഭിമാനമുണ്ട്. അതുപോലെ തന്നെ ജിന്റോ ചേട്ടന്റെ അനിയൻ എന്ന പേരിൽ എനിക്ക് പ്രത്യേകം സന്തോഷം. പിന്നെ തന്നെ ഞാൻ ഈ തവണ ബിഗ് ബോസ് സിക്സിൽ പുള്ളിക്ക് വേണ്ടി വോട്ട് ചെയ്ത എല്ലാവരോടും പ്രത്യേകം നന്ദി പറയുകയാണ്. കാരണം അവരുടെ മനസ്സിലേക്ക് ഇറങ്ങി ചെന്നുകൊണ്ട് മാത്രമാണ് ബിഗ് ബോസ് സിക്സിൽ പുള്ളിക്ക് വിന്നർ ആവാൻ സാധിച്ചത്. അതുപോലെ തന്നെ പുള്ളി ഭയങ്കര ഹാർഡ് വർക്കിംഗ് ആണ്. പുള്ളിക്ക് അറിയാം എങ്ങനെ നിൽക്കണം എന്നുള്ള രീതിയിൽ പുള്ളിക്ക് അറിയാം. അതുകൊണ്ട് പുള്ളി അതുപോലെ നിന്ന് നല്ലതുപോലെ കളിച്ച്
ഇവിടെ ഉള്ള പോലെ തന്നെ റിയൽ ആയിട്ടാണോ?
രീതിയിൽ പുള്ളിയുടെ ആക്ടിംഗ് ഒന്നും ഉണ്ടായിരുന്നില്ല, എങ്ങനെയായിരുന്നു അതുപോലെ തന്നെ ആണ് പുള്ളി.
പക്ഷെ പുള്ളിയുടെ ആക്ടിങ്ങും കാര്യങ്ങളൊക്കെ കണ്ടു കഴിഞ്ഞപ്പോ കൂടെ ഉണ്ടായിരുന്ന മത്സരാർത്ഥികൾ പുള്ളി മന്ത്രാണ്, അല്ലെങ്കിൽ ഒന്നിനും കൊള്ളാത്തവനാണ്, കപ്പ് മേടിക്കാൻ പോലുള്ള ഉടനെ പുറത്താവുന്നത് പറഞ്ഞിരുന്നത്.
അത് വേറെ ഒന്നും നന്നായിട്ട് കളിക്കുമ്പോ പുള്ളി ശ്രമിക്കും. പക്ഷെ പുള്ളി അതിനകത്ത് വീണില്ല. പുള്ളിക്ക് പുള്ളിയുടെ ഒരു ഡെസ്റ്റിനേഷൻ ഉണ്ടായിരുന്നു, അത് നോക്കി.
പക്ഷേ ഈ ഗബ്രിയും ജാസ്മിനും കൂടുതൽ പുള്ളിനെ ടാർഗറ്റ് ചെയ്തിട്ടാണ് തോന്നുന്നത്. അപ്പൊ അതുകൊണ്ട് പറയാനുള്ളത്.
അതുകൊണ്ടൊന്നും പറയാനില്ല. അവർ പുള്ളിനെ ഒരു മാനസികമായിട്ട് തകർക്കാൻ നോക്കി, പക്ഷെ പുള്ളി അതിനകത്ത് വീണില്ല. പുള്ളി പുള്ളിയുടേതായിട്ടുള്ള കാര്യങ്ങൾ കളിച്ച് പുള്ളി അത് ഇഗ്നോർ ചെയ്ത് കളഞ്ഞു എന്ന് മാത്രം.
മോളൊക്കെ ഉണ്ടായിരുന്നു.
ഉവ്വ.
അതൊക്കെ നിങ്ങൾ കണ്ടിരുന്നില്ലേ?
കണ്ടിരുന്നു.
അപ്പൊ എന്താണ് തോന്നുന്നത്?
ഒന്നും അങ്ങനെ തോന്നില്ല, അവർ കാണിച്ചു എന്നുള്ള രീതിയിൽ ഒന്നുമില്ല.
പുള്ളി അത്യാവശ്യം സങ്കടത്തിൽ ഒറ്റയ്ക്ക് കരയുന്നുണ്ട്. അപ്പൊ അതിനെ കുറിച്ച് എന്താ പറയാനുള്ളത്?
ഇമോഷൻസ് എല്ലാ മനുഷ്യർക്കും ഉണ്ടാവും. പുള്ളി അത് പ്രകടിപ്പിച്ചു എന്ന് മാത്രം. പുള്ളി അമ്മ ആയിട്ടുള്ള പേഴ്സണാണ്, മമ്മി ആണ് പുള്ളിക്ക്. അപ്പൊ അത് പുള്ളി കാണിച്ചു എന്ന് മാത്രം.
പുള്ളിയുടെ ആക്ടിങ്ങിനെ
നല്ലോണം പുള്ളി നല്ലോണം പെർഫോം ആയാലും ഡാൻസിങ് ആയാലും ഫാഷൻ ഷോ നല്ലപോലെ ചെയ്തു എന്ന് പറയാം.
നല്ലൊരു ആക്ടർ ആവണമെന്ന് പുള്ളിക്ക് നല്ല താല്പര്യം.
ആ പുള്ളിക്ക് ഒരു ചെറിയൊരു അതുണ്ടായിരുന്നു. പുള്ളിയുടെ ഒരു ഡ്രീം ആയിരുന്നു നല്ലൊരു ആക്ടർ ആവണമെന്ന്. പുള്ളി രണ്ടുമൂന്ന് മൂവീസിൽ ഉണ്ടായിരുന്നു. ജസ്റ്റ് ആ ഗോദയിലുണ്ടായിരുന്നു, ടോവിനോട് വർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു പുള്ളി.
അല്ലേ ഗോദ? നാട്ടുകാരൊക്കെ നല്ല സപ്പോർട്ടാണ് തോന്നുന്നില്ലേ?
ആ നല്ല സപ്പോർട്ടാണ്. ഇന്നലെ തന്നെ ഇവിടെ നല്ലൊരു ആഘോഷമായിരുന്നു രാത്രി. നല്ലതുപോലെ ഇവിടെ ഒരു സ്ക്രീനൊക്കെ വെച്ച് ആൾക്കാർ നല്ലോണം കണ്ടിരുന്നു. ഇന്നും അങ്ങനെ ഒരു ആഘോഷം കവലയ്ക്കുണ്ട്, മാണിക്കാവലം ജംഗ്ഷനിലുണ്ട്. ഇവിടെ എയർപോർട്ടിൽ നിന്ന് ആൾക്കാർ സ്വീകരിക്കാൻ പോകുന്നുണ്ട്. ഫംഗ്ഷൻ പോലെ ഉണ്ട്, പുള്ളി പോലെ ഉണ്ടെന്ന്. പിന്നെ അങ്ങനെ
അങ്കമാലി കൺവെൻഷൻ സെന്ററിലുള്ള പ്രോഗ്രാം
ആ
തന്നെയാണോ?
ആ
അപ്പൊ ഈ മറ്റേ ഇത് അറിഞ്ഞു കഴിഞ്ഞ ശേഷം പഞ്ചായത്തിൽ നിന്ന് ഗവൺമെന്റിൽ നിന്ന് കാര്യങ്ങളൊക്കെ വിളിച്ച്, നാട്ടുകാരൊക്കെ വിളിച്ച്, ഇതിനകത്ത് അങ്കമാലിയിലുള്ള പെപ്പ കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, അവരൊക്കെ വിളിച്ചിരുന്നോ?
എനിക്ക് അങ്ങനെ ചോദിച്ചാ എനിക്ക് അങ്ങനെ MLA വിളിച്ചിട്ടുണ്ടായിരുന്നു തോന്നുന്നു, കറക്റ്റ് അറിയില്ല അതിനെ കുറിച്ച്.